ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എ ഐ ജനറേറ്റഡ് വീഡിയോനെ കുറിച്ചിട്ടാണ് ഡീറ്റെയിലായി പറയാൻ പോകുന്നത്. കാരണം ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് July July പതിനഞ്ചാം തീയതിക്ക് ശേഷം ഒരുപാട് പേരുടെ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ കട്ടാവാൻ പോകുന്നുണ്ട്. അതായത് മുമ്പ് തുടങ്ങിയവരായിക്കോട്ടെ, ഇനി തുടങ്ങാൻ പോകുന്നവരായിക്കോട്ടെ, മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്യാൻ പോകുന്നവരായിക്കോട്ടെ, ഞാൻ പറഞ്ഞ കണ്ടൻറ്റ്, അതായത് ഒറിജിനൽ കണ്ടൻറ്റ് അല്ലാത്ത, അതായത് ഹ്യൂമൻ ടച്ച് ഇല്ലാത്ത, വെറും സ്ലൈഡ് സ്ലൈഡായിട്ടുള്ള റിപ്പീറ്റേറ്റീവ് കണ്ടൻറ്റ്, വെറും ഫോട്ടോസ് മാത്രം വെച്ചിട്ടുള്ള കണ്ടൻറ്റുകൾ, അങ്ങനെയുള്ള, അതായത് അതിലൊരു ക്രിയേറ്റിവിറ്റി ഇല്ല, അത്തരത്തിലുള്ള കണ്ടൻറ്റുള്ള ചാനലുകളുടെ മോണിറ്റൈസേഷൻ പോകുന്നതായിരിക്കും പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപ്ഡേറ്റ് യൂട്യൂബ് ഒഫീഷ്യലായിട്ട് അപ്ഡേറ്റ് പറഞ്ഞപ്പോൾ അത് നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ അതിനെ ചൊല്ലി നമ്മുടെ ഫാമിലി ഒരുപാട് പേര് വാട്സപ്പിൽ എന്റെ ചാനലൊന്ന് ചെക്ക് ചെയ്യണക്കാ, പ്ലീസ് എന്റെ ചാനൽ ചെക്ക് ചെയ്യണം, എൻ്റെ കണ്ടൻറ്റ് ഇത്തരത്തിലുള്ളതാണോ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട് എത്തരത്തിലുള്ള കണ്ടൻറ്റുകളൊക്കെയാണ് ഡിമോണിറ്റൈസേഷൻ ആവാൻ പോകുന്നത്, ഏതിൻ്റെയൊക്കെയാണ് മോണിറ്റൈസേഷൻ കിട്ടാത്തത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ആ ഒരു അപ്ഡേറ്റിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ വീഡിയോയുടെ മുമ്പത്തെ വീഡിയോ ആണ്, കാണാത്തവർ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ ഈ പതിനഞ്ച് July July പതിനഞ്ചാം തീയതിക്ക് ശേഷം ഇത്തരത്തിലുള്ള അപ്ഡേറ്റ് വരുമ്പോൾ ഒരുപാട് പേരുടെ ചാനൽ ഇത്തരത്തിൽ മോണിറ്റൈസേഷൻ ആവുന്നതായിരിക്കില്ല, ആയവരുടെ എടുത്തും കളയുന്നതായിരിക്കും. ഓക്കെ, ചിലവരുടെയൊക്കെ തെറ്റിദ്ധരിച്ച് ഇത്തരത്തിൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയാറുണ്ട്, അവരുടെയൊക്കെ ആയല്ലോ, എൻ്റെ ചാനൽ എന്തുകൊണ്ടാവാത്തത്. അപ്പോൾ ഇതേപോലെയുള്ള ഡൗട്ടൊക്കെ ഉള്ളവരുമുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ബാധിക്കുന്ന രീതിയിലാണ് ഈ ഒരു അപ്ഡേറ്റ് വരുന്നത്. അതുപോലെ എ ഐ വീഡിയോ ജനറേറ്റ് ചെയ്തിട്ടിടുന്ന ആ ഒരുപാട് പേര് അത്തരത്തിൽ ചെയ്യുന്നുണ്ട്. എ ഐയുടെ, അതായത് ചാറ്റ് ജി പി ടി പോയിട്ട് വോയിസ് ഇത്തരത്തിൽ കൊടുത്ത ഒരുപാട് ടെക്സ്റ്റൊക്കെ എടുത്തിട്ട് അതിനെ എ ഐ ജനറേറ്റഡ് ആയിട്ട് വീഡിയോസാക്കി മാറ്റി ഒരുപാടുണ്ടല്ലോ. നമ്മുടെ തന്നെ ഫേസ് വാല്യൂ പോലെ കാണിച്ചിട്ട് എ ഐ ജനറേറ്റ് ചെയ്തിട്ട് വീഡിയോസൊക്കെ ഇടാം. അങ്ങനെ ഒട്ടനവധി എ ഐൻ്റെ സാധ്യത എന്ന് പറയുന്നത് വളരെയധികം നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടി അപ്പുറമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തെറ്റായ രീതിയിലാണ് ഏറ്റവും കൂടുതൽ എ ഐൻ്റെ ടൂളുകൾ ഒരുപാട് പേര് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല, എന്നിരുന്നാലും അങ്ങനെ ഉപയോഗിക്കുന്നവരുണ്ട്. പിന്നെ എ ഐൻ്റെ വീഡിയോസൊക്കെ ഇടുമ്പോൾ ആൾട്ടേർഡ് കണ്ടൻറ്റ്, അത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ താഴെ ആൾട്ടേർഡ് കണ്ടൻറ്റ് യെസ് കൊടുക്കണം, നോ കൊടുക്കാൻ പറ്റില്ല, യെസ് കൊടുക്കണം. കാരണം ഇത് എ ഐ വീഡിയോ ആണ് എന്നുള്ളത് നമ്മുടെ വ്യൂവേഴ്സിന് ധരിപ്പിക്കണം എന്നുള്ളത് യൂട്യൂബ് ഓൾറെഡി പറയുന്നുണ്ട്. എ ഐ എപ്പം നിലവിൽ വന്നോ അതിന് മുമ്പ് തന്നെ യൂട്യൂബ് ഇത്തരത്തിലുള്ള ഓപ്ഷനും കൂടി കൊടുത്തിട്ടുണ്ട്, സെറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. കാരണം തെറ്റിദ്ധരിക്കപ്പെടരുത്. നമ്മൾ തന്നെ കാണുമ്പോൾ അത് ഒറിജിനൽ വീഡിയോ ആണോ അതോ എ ഐ ഉപയോഗിച്ചിട്ടാണോ മനുഷ്യൻ നിർമ്മിതമായിട്ടുള്ള മനുഷ്യൻ തന്നെയാണോ അത് എന്നുള്ള ഭയങ്കര കൺഫ്യൂഷൻ ചെയ്യുന്ന രീതിയിലുള്ള ഒറിജിനാലിറ്റി തോന്നിക്കുന്ന അത്തരത്തിലുള്ള എ ഐ വീഡിയോകളടക്കമുണ്ട്. ഓക്കെ, നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും ആക്ടറും ആക്ടർ രണ്ടാളും കൂടി കെട്ടിപ്പിടിക്കുന്ന പോലെയുള്ള വീഡിയോ എ ഐ ആണ്. നമ്മൾ ചിലവർ വിചാരിക്കും ഇത് ഒറിജിനാലിറ്റി നടക്കുന്നതാണ്, പലവരുടെയും മോർഫ് ചെയ്തിട്ടുള്ള ഒറിജിനാലിറ്റി തോന്നിക്കുന്ന പോലെയുള്ള വീഡിയോസ് എ ഐ ആണ്, തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രീതിയിലുള്ള. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള വീഡിയോ ഇറങ്ങുന്നതുകൊണ്ട് തന്നെയാണ് യൂട്യൂബ് ആൾട്ടേർഡ് കണ്ടൻറ്റ് ഓൺ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അതൊന്ന്. പിന്നെ ഇത്തരത്തിൽ എ ഐ ക്രിയേറ്റ് ചെയ്യുന്ന എ ഐ ഉപയോഗിച്ചിട്ടുള്ള വീഡിയോ ജനറേറ്റ് ചെയ്ത് നിങ്ങൾ വീഡിയോസ് ഇടുന്നുണ്ടെങ്കിൽ അതിൽ ഹ്യൂമൻ ടച്ച് വേണം. നിങ്ങളുടെ മനുഷ്യനിർമ്മിതമായിട്ടുള്ള നമ്മുടേതായിട്ടുള്ള ഓൺ കണ്ടൻറ്റ് ഇട്ടിട്ട് അതിൽ എ ഐയുടെ സഹായത്തോടു കൂടിയിട്ട് ചില പാർട്ടുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം, അതൊരു കുഴപ്പമില്ല.
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു തരുന്നത് വരും ദിവസങ്ങളിൽ ഫ്യൂച്ചറിൽ ശരിക്കും എ ഐ ആണ് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റായി വരിക. എല്ലാവർക്കും എ ഐയുടെ സഹായത്തോടു കൂടി കൂടുതൽ വീഡിയോസ് ഇടാനും പ്ലാറ്റ്ഫോം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാനും അതിന് ഒരുപാട് സഹായകരമായി തന്നെയാണ് എ ഐ ടൂൾ ഉപയോഗിച്ചിട്ട് ഒരുപാട് വീഡിയോ ചെയ്യുന്നത്, പല പാർട്ടുകൾ ഉപയോഗിക്കുന്നത് നമ്മുടെ വീഡിയോയ്ക്ക് സഹായകരമാക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അല്ലാണ്ട് ഫുള്ള് എ ഐ ജനറേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഉപയോഗിച്ചിട്ട് അതിൽ നമ്മുടെ ഹ്യൂമൻ ടച്ചായിട്ടുള്ള നമ്മുടേതായിട്ടുള്ള ഒരു കഴിവും പ്രകടിപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. അത്തരത്തിലുള്ള കണ്ടന്റുകളൊന്നും മോണിറ്റൈസേഷൻ ലഭിക്കത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൽ യൂട്യൂബിൻ്റെ പോളിസിയിൽ തന്നെ പറയുന്നുണ്ട്, ഇനി വരും ദിവസങ്ങളിൽ ഇനി ഇതേക്കുറിച്ചുള്ള കൂടുതൽ ശക്തമായിട്ടുള്ള പോളിസി വരും. എ ഐൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ ഉപയോഗിക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് വരുന്നതായിരിക്കും. എന്നിരുന്നാലും നിങ്ങളിപ്പോൾ നമ്മുടേതായിട്ടുള്ള ഹ്യൂമൻ ടച്ചോടുകൂടി മനുഷ്യനിർമ്മിതം നമ്മുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി കൊണ്ടുവന്നിട്ട് നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യുക. ഒപ്പം എ ഐയുടെ സഹായത്തോടു കൂടിയിട്ടുള്ള ചെറിയ ചെറിയ പാർട്ടുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഷോർട്സിലായിക്കോട്ടെ ലോങ്ങിലായിക്കോട്ടെ രണ്ടിലും ബാധകമാണ്, ഇത് ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ ഏതെങ്കിലും മ്യൂസിക് എടുക്കുമ്പോൾ A I generated music എടുക്കുമ്പോൾ അതിൽ ക്രെഡിറ്റ്, അതിൻ്റെ ലൈസൻസ് ഓണറിൻ്റെ ക്രെഡിറ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് നിങ്ങളുടെ ചാനലിൽ വെറും എ ഐൻ്റെ മാത്രം ഉപയോഗത്തോട് കൂടിയിട്ട് ചാനൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അതിന് മോണിറ്റൈസേഷൻ കിട്ടാത്ത രീതിയിലായിട്ട് ആവണ്ടെന്ന് കരുതിയിട്ടാണ്. കാരണം നിങ്ങൾ ഒരുപാട് പേര് ഒരുപാട് പ്രയത്നിക്കും, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് വീഡിയോസ് ഇടും, എന്നിട്ട് അതിന് മോണിറ്റൈസേഷനും കൂടി കിട്ടുന്നില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയാവും. അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്. വീഡിയോ ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഇതേക്കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ വീണ്ടും നിങ്ങളെ ഞാൻ ധരിപ്പിക്കുന്നതായിരിക്കും. പുതിയ പുതിയ അപ്ഡേറ്റൊക്കെ വരുമ്പോൾ എത്രയും പെട്ടെന്ന് എൻ്റെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.